ഹലോ ഗൈസ്, അപ്പോൾ ദാ ഞാനും ചേച്ചിയും മാർക്കറ്റിലേക്ക് പോവാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇവിടുത്തെ marketing എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
देख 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 साला, देख देख साला।
ഇവിടെ ഇങ്ങനെ കേട്ടോ, എല്ലാം ഒരു സ്ഥലത്ത് തന്നെ കിട്ടും. വെജിറ്റബിൾസ്, ഫാൻസി, അങ്ങനത്തെ ഒക്കെ ചന്തമായിട്ട് ഇവിടെ ഉണ്ടാവുക. ബാംഗിൾസ്.
देखा रे लड़का अंदर आ रे, अंदर आए लड़का।
എല്ലാ വെറൈറ്റിയും വളകളും ഇവിടെ കിട്ടും കേട്ടോ ഗൈസ്.
साड़ी के कलर है जो ले लेती हूँ।
കിഴങ്ങ്, ഉള്ളി. പിന്നെ ഇനി ഞങ്ങൾ സാരി വാങ്ങാൻ പോവുകയാണ് ഗൈസ്.
कैसा दिखा रहे में, दिखा रहे वर्क में।
तू देखना, हमरा नहीं पसंद करे हमें साड़ी।
वहाँ पे खड़ा होके वीडियो बन जाके साड़ी।
हाँ, हो गया। ഇതാട്ടോ ഇവിടെ ഇങ്ങനെ കേട്ടോ സാരിയൊക്കെ വാങ്ങാം. ഇവിടെ എല്ലായിടത്തും. ഇവിടെ നല്ല റേറ്റ് കുറവാട്ടോ സാരിക്കൊക്കെ.
हमें तो जल्दी जल्दी में थे मेरा।
ഇവിടെ ബാഗിങ് നടക്കുകയാണ്. ചേച്ചി വാശി പിടിക്കുകയാണ്, ഒരു വാശി പിടിക്കുകയാണ്. 450-ന്റെ സാരി ചേച്ചി 350 റുപ്യക്ക് വാങ്ങി.
ഇല്ല, ഇത് 300 സാരിയാണ്. അവൻ 400 പറഞ്ഞതാ.
അങ്ങനെ ഞങ്ങൾ സാരി വാങ്ങി, വള വാങ്ങി. ഇനി നോക്കട്ടെ എന്താ വാങ്ങാൻ പോകുന്നത്.
ഇവിടെ മസാലകളൊക്കെ ഉണ്ട് ഗായ്സ്. ഇവിടെ ഇപ്പല്ലേ പൂജന്റെ ടൈമാണ്, ഫെസ്റ്റിവൽസിന്റെ ടൈമാണ്, അതുകൊണ്ട് എത്ര തിരക്ക്. ഇവിടെ ചേച്ചി പാസര, എനിക്ക് വേണ്ടി പാസര വാങ്ങാൻ കയറിയത്.
काय मांगना है ये 200 रुपया।
ഇനി ഞങ്ങൾ ചെരുപ്പ് വാങ്ങാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ തന്നെ ഞങ്ങൾ റിട്ടേൺ പോവുകയാണ് ഗൈസ്. ന്യൂ പൈസ ദുക്കാൻ.
धो देलियै तऽ गाँठ पड़ि गेलै। ये हम किराना धो देलक।
पैसा पाँच कर दी हुई है।
ഓക്കെ.